പാകിസ്ഥാനിലെ അരികുവൽക്കരിക്കപ്പെട്ടവരോട് ക്രൂരത നിറഞ്ഞ മനോഭാവം പുലർത്തി സർക്കാർ. അഹമ്മദീയ മുസ്ലിങ്ങളോട് പാകിസ്ഥാന്റെ ആക്രോശം ഇങ്ങനെയാണ്: നിങ്ങൾ സന്തോഷത്തോടെ ഈദ് ആഘോഷിക്കാം, പക്ഷേ അതിന് അഞ്ചു ലക്ഷം രൂപ പിഴയടക്കേണ്ടി വരും എന്നാണ് ഇവർ തിട്ടൂരമിട്ടിരിക്കുന്നത്. ഹസ്രത് ഖലീഫത്തുൽ മൈസ ഒന്നാമന്റെ കീഴിൽ മുഹമ്മദ് അലി ജിന്നയ്ക്കും അദ്ദേഹത്തിന്റെ മുസ്ലിം ലീഗിനും മതപരമായ അടിസ്ഥാനത്തിൽ വ്യക്തിപരമായ പിന്തുണ നൽകി അഹമ്മദീയ മുസ്ലിങ്ങൾ അവർ രൂപീകരിച്ച ഇസ്ലാമിക് റിപ്പബ്ലിക്കിൽ നിന്നാണ് ഇത്തരം അടിച്ചമർത്തലുകൾ നേരിടേണ്ടി വരുന്നത്. ഈദ് ആഘോഷങ്ങൾക്ക് ഇനി വെറും രണ്ട് ദിവസം മാത്രമാണ് ശേഷിക്കെ. പാകിസ്ഥാനിലെ അരികുവൽക്കരിക്കപ്പെട്ട അഹമ്മദീയ സമൂഹം ഖുർബാനി, അതായത് ത്യാഗം ഉപേക്ഷിക്കാനുള്ള സമ്മർദ്ദം വർദ്ധിക്കുകയാണ്. പുറത്തിറങ്ങിയല്ല ആഘോഷങ്ങൾ നടത്തേണ്ടതെന്നും അവിടെ ആഘോഷങ്ങളൊന്നും വേണ്ട, നിങ്ങൾ വീട്ടിൽ തന്നെ എല്ലാ ആചാര അനുഷ്ഠാനങ്ങളും പാലിച്ചുകൊണ്ട് ആഘോഷങ്ങളും പ്രാർത്ഥനകളും നടത്തിയാൽ മതി എന്നാണ് ഇവർ പറയുന്നത്. ഇനിയാകട്ടെ നിയമം ലംഘിക്കുന്നവർക്ക് അഞ്ചു ലക്ഷം രൂപ പിഴ നൽകേണ്ടി വരുമെന്നും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതായത് ശക്തമായ മുന്നറിയിപ്പാണ് ഇപ്പോൾ പഞ്ചാബ് പ്രവിശ്യയിലെ അധികാരികൾ ഇറക്കിയ സത്യവാങ്മൂലത്തിൽ ആവശ്യപ്പെടുന്നത്. പഞ്ചാബ്, സിന്ധ് പ്രവിശ്യയിലെ നിരവധി ജില്ലയിലെ പോലീസ് അഹമ്മദീയ സമൂഹത്തിലെ അംഗങ്ങളെ കസ്റ്റഡിയിലെടുക്കുകയും അതുപോലെ ഈദ് ചടങ്ങുകൾ നടത്തില്ല എന്ന് ഉറപ്പ് നൽകാൻ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഉപദ്രവം ചെയ്യുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈദ് ആഘോഷങ്ങൾ ജൂൺ ഏഴാം തീയതിയാണ് നടക്കുന്നത്. ഈദ് വരുമ്പോൾ പാകിസ്ഥാൻ ഭരണകൂടം അഹമ്മദീയ സമൂഹത്തെ ഓർമ്മിപ്പിക്കുന്നത് അവരുടെ പൂർവികർ കെട്ടിപ്പടുത്ത റിപ്പബ്ലിക്കിൽ അവർ ഉൾപ്പെടുന്നില്ല എന്നതാണ്. ഏകദേശം രണ്ട് ലക്ഷം വരുന്ന അഹമ്മദീയ സമൂഹം പാകിസ്ഥാനിൽ അക്രമാസക്തമായ ആക്രമണങ്ങളും അതുപോലെ തന്നെ നിയമപരമായ വിവേചനങ്ങളും അത് നേരിടുന്നു, അതുപോലെ കൊടിയ പീഡനങ്ങളും ഇവർ നേടി നേരിടുന്നു എന്ന തെളിവുകളാണ് പുറത്തു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ഭരണഘടനാ ഭേദഗതി പ്രകാരം അവരെ മുസ്ലിങ്ങളായി ഇതുവരെയും അംഗീകരിച്ചിട്ടില്ല. ഖുറാൻ വായിക്കുന്നതിനോ പരസ്യമായി നമസ്കരിക്കുന്നതിനോ പോലും ഇവർ വിലക്കപ്പെട്ട സമൂഹമായി മാറുകയാണ്. അഹമ്മദിയരെ തെഹരിക് ഇ താലിബാൻ പാകിസ്ഥാൻ, അതായത് T T P, Tehreek e Taliban Pakistan തുടങ്ങിയ തീവ്രവാദ സംഘടനകളും ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഈദിന് മൃഗബലി നടത്തുന്നത് തടയാൻ ലക്ഷ്യമിട്ട് പാകിസ്ഥാനിലെ പഞ്ചാബിൽ അഹമ്മദിയരെ അനിയന്ത്രിതമായി തന്നെ അറസ്റ്റ് ചെയ്യുകയും തടങ്കലിൽ വെക്കുകയും ചെയ്തതിന്റെ, അതായത് കുറഞ്ഞത് മുപ്പത്തിയാറ് കേസുകളെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഈ വർഷം മാർച്ചിൽ അഹമ്മദീയ സമൂഹത്തിൽപ്പെട്ട ഏകദേശം നൂറ് ശവക്കുഴി പഞ്ചാബിലെ ഗുർഷ് ജില്ലയിൽ തെഹരിക്ക് താലിബ് പാകിസ്ഥാൻ അംഗങ്ങൾ അശുദ്ധമാക്കി. ചില കേസുകളിൽ നിയമപരമായ യാതൊരു അടിസ്ഥാനവുമില്ലാതെ തന്നെ അധികാരികൾ അഹമ്മദിയയിൽ നിന്ന് സത്യവാങ്മൂലം ആവശ്യപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. അഹമ്മദീയ സമൂഹത്തിൽ നിന്നുള്ള ആളുകൾ സ്വകാര്യമായി തന്നെ കുർബാനി, അതായത് ത്യാഗം നിർവഹിക്കുന്നതിൽ നിങ്ങൾ പാകിസ്ഥാൻ നിയമം പ്രത്യേകമായി വിലക്കുന്നില്ല. പഞ്ചാബിലെ അഹമ്മദിയ സമൂഹത്തിലെ അംഗങ്ങളോട് സത്യവാങ്മൂലങ്ങളും അതുപോലെ നഷ്ടപരിഹാര ബോണ്ടുകളും സമർപ്പിക്കാൻ ഇവർ നിർദ്ദേശിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈദ് അൽ അതായത് ഈദ് ആചരിക്കുകയോ അനുബന്ധ മതപരമായ ആചാരങ്ങൾ അനുഷ്ഠിക്കുകയോ ചെയ്യുന്നില്ല എന്ന് പ്രതിജ്ഞയെടുക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് കറാച്ചി ആസ്ഥാനമായുള്ള ഡോണാണ് ഇത് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പഞ്ചാബ് സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിൽ ഒന്നിൽ യു എസ് ആസ്ഥാനമായുള്ള പാകിസ്ഥാൻ വംശജനായ പത്രപ്രവർത്തകൻ ഇക്കാര്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഇതിൽ ഒപ്പിടാൻ നിർബന്ധിക്കുന്ന അല്ലെങ്കിൽ പാലിക്കേണ്ട നിബന്ധനകൾ അത് പാലിച്ചില്ല എങ്കിൽ അഞ്ചു ലക്ഷം രൂപ അടയ്ക്കേണ്ടി വരുമെന്നും വ്യവസ്ഥയുണ്ട്. അഹമ്മദീയ സമൂഹത്തിനെതിരെ നിരവധി അടിച്ചമർത്തലുകൾ നടന്നിട്ടും പഞ്ചാബ് പ്രവിശ്യയിലെ ഉദ്യോഗസ്ഥർ ഈ ഉത്തരവിന് പരസ്പര വിരുദ്ധമായ വിശദീകരണങ്ങൾ നൽകുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു വിജ്ഞാപനം ഉപയോഗിച്ചുകൊണ്ട് അഹമ്മദീയരെ മുസ്ലിങ്ങളായി തിരിച്ചറിയുന്നതിൽ നിന്നോ അല്ലെങ്കിൽ ഇസ്ലാമിക ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ നിന്നോ വിലക്കേർപ്പെടുത്തുകയാണ്. എന്നിരുന്നാലും അത്തരം പ്രഖ്യാപനങ്ങളിൽ ഒപ്പിടാൻ വ്യക്തികളെ നിർബന്ധിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നും പ്രാദേശിക ഉദ്യോഗസ്ഥരുടെ അധികാരപരിധി അത് കവിയുന്നുവെന്നും നിയമവിദഗ്ധർ വാദിക്കുന്നുണ്ട്. News desk Karma News.